വ്യാഴാഴ്ച രാത്രി വാളകം കവലയ്ക്ക് സമീപത്ത് വെച്ചാണ് അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസ് കൊല്ലപ്പെടുന്നത്. പെൺസുഹൃത്തിനെ കാണാനെത്തിയ ഇയാളെ നാട്ടുകാർ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. അശോക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പിടികൂടി തൂണിൽ കെട്ടിയിട്ട് മർദ്ദിച്ചു. തുടർന്ന് ബോധരഹിതനായ അശോക് ദാസിനെ പോലീസ് ആശുപത്രിയിലെത്തിക്കുകയും ആറുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുന്നതിനിടെ വെള്ളിയാഴ്ച പുലർച്ചെ ഇയാൾ മരിച്ചു. തുടർന്ന് പോലീസ് നാലുപേരെ കൂടി കസ്റ്റഡിയിലെടുത്തു. തലയിലും നെഞ്ചിലുമേറ്റ ക്ഷതം മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. അതേസമയം പെൺസുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്ന അശോക് ദാസിന്റെ കൈ മുറിഞ്ഞ് ചോര ഒഴുകുന്നുണ്ടായിരുന്നുവെന്നും ഇത് കാരണമാണ് തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തതെന്നുമാണ് പ്രതികൾ പറയുന്നത്. മദ്യപിച്ച് ഇയാൾ വീടിനുള്ളിലെ അലമാരയുടെ ചില്ലുകൾ പൊട്ടിച്ചതായും ആരോപണമുണ്ട്. എന്നാൽ കൊല്ലപ്പെട്ട അശോക് ദാസിനെതിരെ വീട്ടുകാർ പരാതിയൊന്നും നൽകിയിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അശോക് ദാസിന്റെ മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബന്ധുക്കൾ മൂവാറ്റുപുഴയിലേക്ക് എത്തിയതിനു ശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.